ടയർ മാറിയോ? മാറ്റാനുള്ളതാണോ?
അല്ല, അത് എന്താ
Hi hello welcome back again. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ പോയതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള വീഡിയോ ആണ്. ഇതിന് മുമ്പത്തെ എപ്പിസോഡ് കാണാൻ ആരെങ്കിലും ബാലൻസ് ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ പിൻ ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. നേരെ പോയി വീഡിയോ കണ്ടിട്ട് ബാക്കി കാണാൻ ശ്രമിക്കുക. കാരണം അതിൻ്റെ കണ്ടിന്യൂഷനാണ് ഈ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ മനസ്സിലാവണമെങ്കിൽ ആ വീഡിയോ കൂടെ കണ്ടിട്ട് വരണം. അപ്പം ജസ്റ്റ് എന്നൊന്ന് പറയാം, നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ വണ്ടി കഴുകാനൊക്കെ ആയിട്ട് പോയി ചെറിയ ചെറിയ പണികളും കാര്യങ്ങളൊക്കെ കിട്ടി നമ്മൾ അവിടെ നിന്ന് കയറി വന്നു. നമ്മൾ എന്നിട്ട് അവിടെ നിന്ന് വണ്ടി കഴുകിയിട്ട് നമുക്ക് അത്ര വൃത്തിയായിട്ട് തോന്നിയില്ല. നമ്മൾ കഴുകി കഴുകി മടുത്തല്ലാതെ വണ്ടി വൃത്തിയായില്ല. അപ്പം നമ്മൾ നേരെ നമ്മുടെ ഹൈ റേഞ്ചിലുള്ള നമ്മുടെ കട്ടപ്പനക്കാരുടെ പുതിയൊരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്, കൂപ്പയെന്ന് പറഞ്ഞിട്ട്. നമ്മളവിടെ വണ്ടി കഴുകാൻ പോവാണ്. അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ചാനൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്, ഇപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ അമർത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുതിയ വീഡിയോകൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അവിടെ ഈ സാധനം അവിടെ.
അപ്പോൾ നമ്മൾ കുറേ നാളുകൂടിയാണ് ഒരു വീഡിയോയ്ക്ക് വോയിസ് ഓവർ ചെയ്യുന്നത്. അത് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേര് പറഞ്ഞു വോയിസ് ഓവർ ചെയ്യേണ്ട, വണ്ടിയുടെ സൗണ്ട് കാര്യങ്ങൾ കേട്ട് പോകുന്നത് നല്ലതെന്ന് ചിലർ പറയുന്നു. ചിലർ പറയുന്നു മ്യൂസിക് ആഡ് ചെയ്താൽ നന്നായിരിക്കുമെന്ന് പറയുന്നു. ചിലർ പറയുന്നു ഓൺ വോയിസ് ചെയ്താൽ നല്ലതായിരിക്കും എന്ന് പറയുന്നു. അങ്ങനെ ഒരുപാട് എന്താ സജഷൻ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ കൺഫ്യൂഷനാണ് നമ്മൾ എങ്ങനെ ചെയ്താലാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യും. അതുമനുസരിച്ച് ഇനി തൊട്ടുള്ള വീഡിയോസ് നമുക്ക് ചെയ്യാം. നമ്മൾ ഒരെണ്ണം ഫിക്സഡ് ആക്കി മാറ്റി നിർത്താം. നമ്മൾ ഇവിടെ കൊണ്ടാണ് കഴിഞ്ഞ ദിവസം വീഡിയോ നിർത്തിയിരുന്നത്. നമ്മൾ വന്ന് നിർത്തിയപ്പം ഒരു വണ്ടി സ്കിഡാണ് സൗണ്ട് കേട്ടാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് വേറെ ആരുമല്ല, പക്കു ഒക്ടോപസ് കൊണ്ട് വന്ന് ബ്രേക്ക് ചവിട്ടിയപ്പോഴത്തേക്ക് അതിൻ്റെ ചെറിയ ടയർ ആയതുകൊണ്ട് സ്റ്റോക്ക് ടയർ കിടക്കുന്നത്. അപ്പം ബ്രേക്ക് ചവിട്ടിയപ്പോഴത്തേക്ക് തെന്നിയ സൗണ്ടാണ് നമ്മൾ കേട്ടത്. വേറെ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല.
അപ്പോൾ നമ്മുടെ ജീപ്പ് മാത്രമല്ല ഇന്നിവിടെ കഴുകുന്നത്, നമ്മുടെ ബൈക്ക് ഇവിടെ കഴുകുന്നുണ്ട്. ബൈക്ക് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബൈക്ക് കഴുകുന്നത് എങ്ങനെയാണെന്ന് കൂടെ നോക്കാം. ഇവരുടെ കാര്യങ്ങൾ, ഇവിടെ എന്തൊക്കെ സർവീസ് ഉണ്ട്, ആ കാര്യങ്ങളെല്ലാം പുറകിന് വീഡിയോയിൽ വരുന്നുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളതൊക്കെ പരിഹരിച്ച് പുതിയൊരു വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകും.
എന്താ അവിടെ?
ഏ
ആ
ചായ നമ്മളെവിടുന്നാ കുടിക്കുന്നത്?
വണ്ടി ഇറക്കാൻ പറ.
കഴുകിയിട്ട് അവിടെ കയറ്റിട്ടാ മതി. ടയറുണ്ടായിരുന്ന സെറ്റപ്പായിരുന്നു.
ഈ ഷോട്ടാണ്.
എന്നാ കാണിക്കുന്നത്?
ഹലോ, ഞങ്ങൾ ചായ കുടിക്കാൻ വന്നേക്കാണ്.
ഇപ്പൊ ആരാ പ്രമുഖന്മാര്.
പക്കു കൈതാത്തിരുന്നേ. പക്കുവിന് നാണോ? പക്കുവിൻ്റെ ട്രീറ്റാ കേട്ടോ. പക്കു കഴിഞ്ഞ ട്രാക്കിൽ തേടടിച്ചതിൻ്റെ ട്രീറ്റാ.
അതെ അതെ അതെ
കാശൊന്നൊരു പ്രശ്നമല്ല, എന്നാന്ന് വെച്ചാൽ മേടിച്ച് കഴിക്കുക.
അതെ അതെ
പൈസ പക്കു കൊടുക്കത്തില്ലേ?
പൈസ ഞാൻ കൊടുക്കണമല്ലേ?
പൈസ ആര് കൊടുക്കുന്നേ?
കാശൊക്കെ നമുക്ക് വിഷയമാണോ? കാർഡ് കൊടുത്താൽ മതി ഇവിടെ.
ആറാട്
കാർഡ് ഇവിടെ. അയ്യോ, കാർഡ് എടുത്തില്ല കേട്ടോ,
അതെ
റേഷൻ കാർഡ്.
അതെ അതെ അതെ.
എന്തോ കാര്യമായിട്ട് തപ്പുന്നു.
ദേ പോയിരിക്കുന്നു.
ഞങ്ങൾ കഴിച്ചാണ് ഗൈസ് ഇത്രയും. ഡിയോൺ ബില്ല് ചെയ്യാൻ പോയിരിക്കുന്നു.
ഓ, കേസ് കുത്തി കിടന്നു നോക്കി.
വീഡിയോ
ഇതെടുത്തായിരുന്നോ?
ഇതോടെ എൻ്റെ കയ്യിലെ പൈസ എല്ലാം തീർന്നു കേട്ടോ.
അന്ന് വന്ന് ഇതോണ നിന്റെ അക്കൗണ്ട് ബാലൻസ് കാണിച്ചേ. ആ ആ കാണിക്കാം.
എത്ര രൂപയാടാ?
ഇരുന്നൂറ്റി അറുപത്തൊന്ന്.
ബില്ല് എത്രയാടാ? ഇരുന്നൂറ്റി അറുപത്. ചീള് കേസാണല്ലോ ഇതിനാണോ നീ കിടന്നത്? ആ, എന്റെ ഒന്നുമില്ല.
എവിടെ സാധനം? എവിടെ?
നമുക്ക് വണ്ടി എഴുതിയത് എന്താ നോക്കിയിട്ട് വരാം.
എടാ ഇത് കണ്ടടാ.
അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത്
കട്ടപ്പന പുതിയതായിട്ട് ആരംഭിച്ച കൂപ്പെ കാർസ്പായിലാണ്. അപ്പം ഇവിടുത്തെ ചേട്ടൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. ചേട്ടനോട് തന്നെ നമുക്ക് ബാക്കി ഇവിടുത്തെ എന്തൊക്കെ സർവീസ് ഉണ്ട്, എങ്ങനെയാണ് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടേ,
നമസ്കാരം, എൻ്റെ പേര് രാഹുൽ എന്നാണ്. കാർ ഡീറ്റെയിലിങ്ങിൽ നമ്മൾ ഏറ്റവും പുതിയ ടെക്നോളജീസ് ഉപയോഗിച്ചിട്ട് നമ്മുടെ ഇടുക്കിയിലെ ഹൈ റേഞ്ചിൻ്റെ ഏറ്റവും അത്യാധുനികമായ മെഷീൻസ് ഉപയോഗിച്ച് നമുക്ക് ഏറ്റവും നല്ല സർവീസ് കൊടുക്കാനായിട്ട് കൂപ്പെ കട്ടപ്പനയിൽ നമ്മൾ കഴിഞ്ഞ മെയ് പതിമൂന്നിന് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമുക്കിപ്പം കണ്ടാലറിയാം, നമുക്കിവിടെ കാർ വാഷിംഗ് ഉണ്ട്, അതുപോലെ തന്നെ പ്രീമിയം കാർ സ്പാ ഉണ്ട്. അണ്ടർ ബോഡി വാഷ് ചെയ്യാനായിട്ട് ഒന്നര മിനിറ്റിൽ വാഷ് ചെയ്ത് തരാൻ പറ്റുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മെഷീനറീസ് നമുക്കുണ്ട്. സെറാമിക് കോട്ടിങ്, ഗ്രഫൈൻ കോട്ടിങ്, ടയറിൻ്റെ എല്ലാ വർക്കുകളും, അലൈൻമെൻറ്റ്, അലോയ്സ്, ആക്സറീസ് തുടങ്ങിയ പോളിഷ് മുതലായ എല്ലാ വർക്കുകളും, മെക്കാനിക്കൽ വർക്ക് ഒഴികെയുള്ള എല്ലാ വർക്കുകളും നമ്മളിവിടെ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമ്മുടെ ഹൈ റേഞ്ചുകാർക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്ന പോലെ തന്നെ നിങ്ങളിവിടെയൊക്കെ വരിക, ഇടയ്ക്കൊക്കെ ഒന്ന് കാണുക. കണ്ടതിന് ശേഷം അഭിപ്രായം അറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ കൂപ്പയിലേക്ക് വരിക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും. എല്ലാ സപ്പോർട്ട് അവർക്ക് കൊടുക്കുന്ന പോലെ തന്നെ ഞങ്ങൾക്കും തരിക. ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും.
അപ്പം നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങൾ, അതായത് ചേട്ടൻ്റെ നമ്പർ, പിന്നെ ഇവിടുത്തെ contact number എല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം എല്ലാവരും ഹൈറേഞ്ചുള്ള എല്ലാവരും, പ്രത്യേകിച്ച് നമ്മുടെ കട്ടപ്പനക്കാരെല്ലാവരും വന്ന് സഹകരിക്കുക.
റണ്ണിങ്ങും കൂടെ ഉണ്ട്. വാ. ആ ചേട്ടൻ എടുക്കാം, ചേട്ടൻ എടുക്കാം. ആ റണ്ണിങ് അല്ല, എടുക്കാം. ചേട്ടാ.
എങ്ങനെയുണ്ടായിരുന്നു ഇറങ്ങിയ വീഡിയോ? നോയൊക്കെ ഇടുമ്പോൾ എടുത്തില്ലേ? അപ്പം വേറെ കാര്യം പറയാൻ മറന്നുപോയി. ഇന്ന് മാപ്പയുടെ ഉമ്മയുടെയും മുപ്പത്തി നാലാമത്തെ വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ വൈകിട്ടാണ് ഇത് അറിയുന്നത്. അപ്പം ചെറിയൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ഒരു കേക്ക് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അർജുനും കൂടെ വരുന്നുണ്ട്. വേറെ ആരുമില്ല, നമ്മൾ നമ്മുടെ ചെറിയ കുടുംബം മാത്രം. അപ്പം നേരെ വീട്ടിൽ പോകുന്ന അവർക്ക് സർപ്രൈസ് കൊടുക്കുന്നു. കേക്കാട്ടോ സർപ്രൈസ്. ഒന്നും പ്ലാൻ ചെയ്യാനുള്ള സമയം കിട്ടിയില്ല, അതാണ് സംഭവം. നമുക്കന്നേരം അതും കൂടെ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഇൻക്ലൂഡ് ചെയ്യാം. ഞാൻ അവിടെ വെച്ച് ഒന്ന് സൈൻ ഓഫ് പറഞ്ഞാണ്. നമുക്കെന്തായാലും ഇതും കൂടെ കണ്ടിട്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പം നമുക്ക് നേരെ ഇപ്പം കേക്കിന് പറഞ്ഞിട്ടുണ്ട്, നമ്മളത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കേക്ക് കൂടെ മേടിച്ചിട്ട് നമുക്ക് വീട്ടിൽ പോയിട്ട് ബാക്കി വിശേഷം കാണാം.
അപ്പം നമ്മൾ കേക്കും മേടിച്ചു, കുറച്ച് ലഡുവും മേടിച്ചിട്ടുണ്ട്. അപ്പം വീട്ടിൽ എത്ര പേരുണ്ടെന്നൊന്നും അറിയില്ല. അപ്പം നമുക്ക് നേരെ പോയി വീട്ടിൽ ചെന്നിറങ്ങിയിട്ട് അവരുടെ എക്സ്പ്രഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഫസ്റ്റ് ടൈം കേട്ടോ ഞാനിങ്ങനെ സർപ്രൈസ് ആയിട്ട് കൊടുക്കണേ. സാധാരണ എപ്പോഴും മേടിച്ച് വീട്ടിൽ വെച്ചിട്ട് വൈകിട്ടാകുമ്പോൾ എല്ലാവരും വിളിച്ച് മുറിക്കുക ചെയ്യണേ. പ്രശ്നം ഞാൻ ഈ ഇതിൻ്റെ കാര്യം മിണ്ടിയിട്ട് കൂടിയില്ല. ഞാൻ വൈകിട്ടാണ് സത്യം പറഞ്ഞാൽ വിഷു അറിയണേ. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് അവരുടെ റിയാക്ഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അർജുനുണ്ട് കേട്ടോ നമ്മുടെ കൂടെ, അവനാ കേക്ക് പിടിച്ചേക്കണേ. ഇത് ലഡു എൻ്റെ കയ്യിലുണ്ട്. നമുക്ക് അങ്ങനെ നേരെ വീട്ടിലേക്ക്
ഗൈസ്, നമ്മൾ വീട്ടിലെത്തി.
ഞങ്ങളുടെ വീടിനടുത്താ അമ്മായിയുടെ. നല്ലൊരു നാൽപ്പത് രൂപ ഓട്ടോയ്ക്ക്.
ഉം.
അവിടെ മാമി മാമിയൊക്കെ താമസിക്കുന്നത്. ആ പുളിയമ്മനെ ഇങ്ങോട്ട് വന്നായിരുന്നു സുലൈമാനെ. ആ അവരെല്ലാം അവിടുത്തെ വാടകയ്ക്ക് കൊടുത്തിട്ട് പുളിയമ്മ ഇവിടെ സുലൈമാനിയായിരുന്നു.
ഉരുട്ടെ.
ഏ പാച്ചു പാച്ചി ഏ
മകളെ കല്യാണം കഴിഞ്ഞു, മക്കൾ രണ്ടുപേര്. അവരെല്ലാം ഏലക്കാ കച്ചവടമായിരുന്നു.
അതാണ് ഗൈസ് പാച്ചു. ഹായ് പാച്ചു, ഹായ് പറഞ്ഞേ. ഹായ് ഹായ്.
ഷാമോൻ നെടുങ്കണ്ടം.
ചേച്ചി കാണിച്ചേ, ചേച്ചി കാണിച്ചടാ, ചേച്ചി കാണിച്ചടാ.
ആ പുളിയമ്മനെ അങ്ങോട്ട് വീട് വാടകയ്ക്ക് കൊടുത്തിട്ട്.
വേട്ടത്തോട്ടു
ഉണ്ടോന്ന് ചോദിച്ചാ.
camera തന്നെ നോട്ടോ. ചേച്ചി കാണിച്ചേ, ചേച്ചി കാണിച്ചേ, ചേച്ചി കാണിച്ചടാ, എടാ ചിരിച്ച് കാണിച്ചടാ, ചിരിച്ച് കാണിച്ചടാ.
അല്ലല്ല, സുലൈമാനൂടെ. പിന്നെ
ഗൈസ് ഞങ്ങൾ ചിരിച്ചു.
കുഞ്ഞ് ഉമ്മ ഉമ്മ നിസ്കരിച്ചോ?
ഏ പാച്ചു പാച്ചു
അല്ല, ജമീലായിട്ട് വരാൻ പറയായിരുന്നു, ഫോൺ കൊടുക്കാൻ നിസ്കരിച്ചോണ്ടിരിക്കുക. പിന്നെ പിള്ളേർക്ക് എന്നാ എടുക്കണം? മൂന്നായിലാണോ?
ചീച്ചടാ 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 ചീച്ചടാ.
ഡെയ്സി. അല്ല, ജമീലായിട്ട് പറഞ്ഞ ഡെയ്സി എന്ന് പറയായിരുന്നു. ഡെയ്സി കുഞ്ഞുന്റെ.
ഹലോ.
കൂതാനാണ് കൂതാ. കുഞ്ഞോർക്കും ഇവൻ എന്നെ കാണിക്കുന്നേ അല്ലേ? ദേ camera camera നോക്കി ഒരു ഹായ് കാണിച്ചേ, ഹായ് കാണിച്ചേ.
Hi.
Hi, hello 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 hello. This is Pachu guys, Pachu.
സന്തോഷിച്ച് പിള്ളേരുണ്ടായോ?
ചിരി അവന്, അവന് ചിരി, അവന് ചിരി. വായന എടുത്തേ, വായന്ന് കൈയെടുത്തേ.
ഹായ്. ഞാൻ ഞങ്ങളൊരു ദിവസം കണ്ടായിരുന്നേ. കണ്ടപ്പോ സന്തോഷ് പറഞ്ഞായിരുന്നു എവിടെയാണ്ടോ പോയി ചികിത്സ നടത്തി.
നാണം വന്നു, നാണം വന്നു.
എവിടെയോ പോയപ്പോ സന്തോഷിനെ കണ്ടു.
മേടിച്ചു മേടിച്ചു.
കണ്ടപ്പം സന്തോഷ് പറഞ്ഞു ഇന്ന പോലെ ഏഴ് മാസമായി എന്നൊക്കെ പറഞ്ഞായിരുന്നേ. എവിടെയാ? അവിടെയാണോ ഇവിടെയാണോ?
കൊച്ചട്ടാ പോണു.
കേക്കല്ല, ചാണകം.
ഏയ് ഇപ്പൊ അല്ല, അവര് തനുവൊക്കെ വന്നേ.
കേക്കൊക്കെ അതാ ആ സുമീനെ കൊടുത്തേടാ.
ഓ, കേക്കൊക്കെ മേടിച്ചില്ല. കേക്ക് അവിടെ നടന്നു വന്നോ?
അപ്പുറത്തൊന്ന് സിന്ധുവിനെ
എല്ലാം ഒക്കെ പറയണം, എന്നാലേ എല്ലാം മേടിച്ച് വെക്കാൻ പറ്റത്തുള്ളൂ.
വേണ്ട കൊച്ചേ.
ഫാമിലി വല്ലതും പോയി ജനിച്ചാൽ മതിയായിരുന്നു. ഇവിടെ ആർക്കും ഒരു കുതിരയില്ല, ചുമ്മാ കാശും പോയി.
നീ ഒന്ന് എക്സ്പ്രഷൻ ഇട്ടേരെ, ഒന്ന് എക്സ്പ്രഷൻ ഇട്ടേരെ.
ഒന്ന് എക്സ്പ്രസ് ഇട്ടേരെ.
അവന് പുച്ചോ
അതെ, ഉം, അത് വളവില്ല.
അത് കിട്ടിയോ? ഞാനിത് പോസ്റ്റ് ചെയ്തിട്ടില്ല കേസ്, ഞാൻ ചുമ്മാ ഇത് ബ്ലൂപ്പറിൻ്റെ അകത്ത് എടുത്തുള്ളൂ. സ്വർണ്ണമോതിരം വേണോ? എങ്ങനെടാ കാണിച്ച ആടാ എക്സ്പ്രഷൻ ഒന്ന് എടുത്ത്. സ്വർണ്ണമോതിരം, ആ സ്വർണം കണ്ടാലേ പെണ്ണുങ്ങൾക്ക് അത് മതി.
അതാ അതാ ഓരോ സ്വർണ്ണം.
പ്ലേറ്റ് എടുത്തോളൂ, എടുവാ അങ്ങോട്ടല്ലേ അവരെടുത്ത് മുറിക്കാൻ.
ഇപ്പഴാ ഇവന്മാര് വന്ന് വന്നപ്പോ മേടിച്ചോണ്ട് വന്നോ? ഒരു ഡേറ്റ് ഇല്ല. ഇനിയിപ്പോ നാളെ ഉണ്ട്.
നാളെ അടുത്ത
നാളെ ഇവരുടെ കല്യാണ വാർഷികം.
നാളെ ഉണ്ടേ ഇവിടെ ഒരെണ്ണം.
കല്യാണ വാർഷികം
നാളെ ഉണ്ട് കേട്ടോ, എല്ലാവരും പറഞ്ഞത്.
വാനേ എനിക്ക്
നാളെ പുള്ളി വന്നല്ലോ.
വാ വാ.
ഞാൻ പറഞ്ഞോ?
ആ പിന്നെ
ഓ,
ആഹാ, ഞാൻ പറഞ്ഞോ കസേര മതിയല്ലേ?
ഇത്ര ആളും കാലുള്ള കെട്ടിയവനെ കൊച്ചാക്കെ കൊച്ചേ. കഴിഞ്ഞ വർഷം ആശുപത്രിയിലായിരുന്നോണ്ട് ഒന്നും ചെയ്തില്ല.
ഇന്നലെ കഴിഞ്ഞ ദിവസോ?
ആ ഇല്ലായിരുന്നു.
വന്നായിരുന്നല്ലോ.
ആശുപത്രി വന്നായിരുന്നു.
വാ വാ വാ.
ആ, നിങ്ങൾ രണ്ടോട് പറയും ഞങ്ങള്.
എടി, ആ വലിയ കോടതി എടുത്താ പോരാ.
ഇങ്ങോട്ട് നീങ്ങി നിൽക്കുന്നേ.
എനിക്കന്ന് നീങ്ങാൻ
ഉമ്മി ദുക്കാനൊക്കെ അവിടെ അവിടെ
ഏ അവിടെ ആരുമില്ല.
അങ്ങനെ ആ ഇങ്ങനെ നിൽക്കാം.
അങ്ങനെയുള്ള
പോ. ഓ സത്യല്ല. ആ മതി, എടുക്ക്. ഇതൊക്കെ കൈ അടിച്ചിട്ട് തണുത്തിരിക്കും.
ഇച്ചിരി ഉറക്കം കഴിക്കും.
ഇങ്ങോട്ട് വാ, അത് മതി.
അങ്ങോട്ട്
അടുത്ത പ്രാവശ്യം വെഡിങ് ആനിവേഴ്സറി നേരത്തെ കാലത്താൻ
ഏ
വാ വാ കേക്ക് മുറി.
പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വെച്ച് തരും.
വാടാ.
ഞാൻ വൈകിട്ട് അറിയുന്നത്.
മുറി മുറിച്ചേ, മുറിച്ചേ.
ആ ആ പറഞ്ഞ ഒന്നൂടെ, ആ പറഞ്ഞ ഒന്നൂടെ പറയോ?
എനിക്കറിയത്തില്ല, എനിക്ക് മുറിക്കാൻ അറിയത്തില്ല. പോയി മുറിക്കടാ, പോയി മുറിക്കടാ.
അല്ല, ആ പറഞ്ഞ ഒന്നൂടെ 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 അല്ല, ലാസ്റ്റ് പറഞ്ഞ ഒന്നൂടെ.
എന്നതാ വെഡിങ് ആനിവേഴ്സറി നേരത്തെ കാലത്തും പറയണോ?
ലാസ്റ്റ് എന്താ പറഞ്ഞില്ലേ? ആ
എനിക്കറിയത്തൊന്നുമില്ല കേട്ടോ, നമ്മളിതൊന്നും ഓർത്തിരിക്കത്തില്ല. ഞാൻ നെയ്യാണ്.
ഓക്കെ.
അൽഫിയ.
എന്നാ
എല്ലാവർക്കും ലഡു കൊടുത്തു.
അവിടെ നോക്കടാ, അവിടെ നോക്കടാ. അപ്പോൾ കണ്ടല്ലോ, സർപ്രൈസ് ചെയ്യാൻ വന്നു. ത്രീ ജി ആയിപ്പോയി. എന്നാലും കുഴപ്പമില്ല. നമ്മുടെ വീഡിയോ ഇവിടെ കൊണ്ട് തീരുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.
എന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
ഏ ആ അതെ, ഇവിടെ ഇവിടെ ഉമ്മയുണ്ട്,
ഏയ്
ഇവിടെ ഞാനുണ്ട്.
അതെ അർജുനുണ്ട്, മദിനി, ഇത് ചേട്ടൻ, ഇത് ചേട്ടൻ്റെ വൈഫ് കേട്ടോ മദിനി, ഇത് പാച്ചു.
ഹായ്.
പാച്ചു പാച്ചു ഏതാ എന്ന് നമുക്ക് നിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാം.
വാക്കർ വാക്കർ.
അയ്യോ തിന്നാനുള്ള അല്ലത്. ഇതെൻ്റെ സ്വന്തം പ്രൊഡ്യൂസർ. ഹലോ, പ്രൊഡ്യൂസർ വാക്കറിലാണ് നടക്കുന്നത്. ഇത് പ്രൊഡ്യൂസറിൻ്റെ വാഹനം.
എടേക്ക് എടേക്ക് യു എന്നെ തിന്നുന്നേ, എന്നെ തിന്നുന്നേ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. Bye bye.
പൊട്ടി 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 പൊട്ടി.
ട്രാക്കിൽ നിന്ന് വന്നപ്പോൾ ഒരു സാധനം കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും.